ആനിമേഷൻ കണ്ടവരെല്ലാവരും കാർസ് മൂവി കണ്ടിട്ടുണ്ടാവും. ആ കാർസ് മൂവിനെ കുറിച്ച് എന്ന് പറയാൻ പോകുന്നത് കാർസ് മൂവിയുടെ നാലാമത്തെ ഭാഗം. ഇതുവരെയായിട്ട് 3 ഭാഗമേ വന്നിട്ടുള്ളൂ. ഇനി നാലാമത്തെ ഭാഗം വരുമോ, അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ പറയാൻ പോകുന്നത്. അതിന് വേണ്ടി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക്. ഈ കുറേ മൂവിയുടെ രണ്ടാമത്തെ അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇതുവരെയായിട്ട് നമുക്കറിയാം കാർസിന്റെ അപ്ഡേറ്റ് പറഞ്ഞിട്ടില്ല. സുഡോഫിയുടെ 2 വരും എന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോയ് സ്റ്റോറീന്റെ അഞ്ചാമത്തെ ഭാഗം വരും എന്ന് വരെ കൺഫേം ചെയ്തു. ബട്ട് ഇതുവരെയായിട്ടും കാർസിനെ പറ്റി ഒരു അപ്ഡേറ്റും ഡിസ്നീന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇനി CARS 4 വരുവാണെങ്കിലും കാർസ് 4-ൽ എന്താണ് വരിക? ഇപ്പം നമുക്കറിയാം ലൈറ്റ്നിങ് മെക്വീൻ റേസ് വിട്ടു. ഇപ്പം ഓടിക്കുന്നത് മറ്റേളാണ്. അപ്പോൾ ഈ മറ്റേളെ വെച്ചിട്ടായിരിക്കുമോ ഈ സീരീസ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ റെഡിക്കും ലൈറ്റ്നിങ് മെക്വീൻ പിന്നെയും വരുമോ? അതൊക്കെ ഫുള്ള് ഡൗട്ടാണ്. ഇതുവരെയായിട്ടും അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇതുവരെയായിട്ടും ഡിസ്നീന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. എന്നാലും പലരും പറയുന്നുണ്ട് ലൈറ്റ്നിങ് മെക്വീൻ തന്നെ വരാം. ബട്ട് കുറേ പേര് പറയുന്നത് മറ്റേവിടെ നിന്ന് വണ്ടി ഓടിക്കാമെന്ന രീതിയിലാണ്. എന്നാലും ഇത് ഭയങ്കരമായ ഡൗട്ടായൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ മറ്റവളാണെങ്കിൽ ഈ CARS 4 റെഡിക്കും പൊട്ടുമെന്ന് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ലൈറ്റ്നിങ് മെക്വീൻ കൊടുത്ത ആ ഒരു ഇത് കാർസ് 4-ന് കിട്ടില്ല. ലൈറ്റ്നിങ് മെക്വീനാണ് കാർസ് എന്ന് പറഞ്ഞ മൂവി എന്ന് നമുക്കറിയാം ഒരുപാട് അങ്ങെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റ്നിങ് മെക്വീൻ ഇല്ലെങ്കിൽ ഈ മൂവി ഇല്ല. അപ്പോൾ അടുത്തുനിന്ന് ഒരു കാർസിന്റെ ഒരു മിനി സീരീസ് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം ഇപ്പം കാർസിന്റെ എത്രയോ വർഷമായിട്ടുണ്ട് ലാസ്റ്റ് പടം ഇറങ്ങിയിട്ട്. 2017-ലാണ് ഈ പടം ഇറങ്ങിയത്. ഇപ്പോൾ 2024 കഴിയാൻ നന്നായി. ഇത്രയും വർഷമായിട്ട് ഒരു പടം അവർ ഇറക്കിയില്ലെങ്കിൽ ഇത്രയും ഡിലേ കാണിക്കുന്നുണ്ട്. മേ ബി പടം വരില്ലായിരിക്കും. ബട്ട് എന്നാലും ഉറപ്പില്ല. Because cars അവരുടെ വമ്പനിട്ട് പടമാണ്. അപ്പം അടുത്തൊരു നല്ലൊരു പടം കൊണ്ടുവരുമായിരിക്കും. Because cars അവർ എന്ന് വെച്ചാൽ ഇറക്കിയിട്ട് മോശമാക്കരുതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഈ പടത്തിൽ ഇപ്പോൾ ഇവളെ മെയിനാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പടം എന്തോ പോലെ ആവില്ലേ. അതുകൊണ്ട് തന്നെ കാർസ് ഇങ്ങനെ എൻഡ് ചെയ്യാമെന്ന് അവർ വിചാരിച്ചിനോന്ന് അറിയില്ല. മേ ബി CARS 3 end ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി ചാൻസ് ഉണ്ട് ആ CARS 4 വരാൻ. ബട്ട് അതെങ്ങനെ വരും, ഏത് രീതിയിൽ വരും എന്ന് പറഞ്ഞുകൂടാ. ഇപ്പം നമുക്കറിയാം മിനി സീരീസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പം കാർസ് കൊണ്ടുപോകുന്നത്. ഇനി മേ ബി ഒരു മൂവി അവരുടെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ 2025 25-നുള്ളിൽ ഒരു അപ്ഡേറ്റ് തരുമായിരിക്കും ഈ വർഷം. എന്നാലും കാർസിനെ കുറിച്ച് ഒരു അപ്ഡേറ്റും തന്നിട്ടില്ല ഡിസ്നീന്റെ ഭാഗത്തുനിന്ന്.